ഇ ഡിക്ക് മൊഴി നൽകുന്നത് നീട്ടിക്കൊണ്ടുപോയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെയും കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതി അന്വേഷണം നീട്ടിക്കൊണ്ടുപോകാൻ സി പി എം നീക്കം. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ അന്വേഷണവുമായി സി പി എം സഹകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇ ഡി. ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്ന സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എത്താതിരുന്നതിനാൽ ഏപ്രിൽ അഞ്ചിന് ഹാജരാകാൻ എം എം വർഗീസിന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വോട്ടെടുപ്പ് തീയതി ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാമെന്നാണ് വർഗീസ് ഇ ഡിയെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അഞ്ചിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വർഗീസിന് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകുകയായിരുന്നു. ഇ ഡി ആവട്ടെ കേസിൽ അറസ്റ്റ് ഉൾപ്പെടെ തുടർ നടപടി ആലോചിക്കുകയാണ്. സി പി എം നേതാക്കൾ ഹാജരാകാതിരിക്കുന്നത് അന്വേഷണം വൈകിപ്പിക്കുന്നു. ഇതിനകം തൊണ്ണൂറ് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ പ്രതികളുടെ പക്കൽ നിന്ന് കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ തുക ഇരകൾക്ക് ലഭിക്കണമെങ്കിൽ അന്വേഷണവും കോടതി നടപടികളും പൂർത്തിയാകണം. സി പി എം സഹകരിക്കാത്തത് മൂലം അന്വേഷണം വൈകുന്നത് ഇരകൾക്ക് നീതി വൈകാനിടയാക്കും എന്ന നിലപാടിലാണ് E D. C P M നേതാക്കൾ ഹാജരാകാതിരിക്കുന്നത് ആസൂത്രിതമെന്ന വിലയിരുത്തലിലാണ് ഇ ഡി. അതുകൊണ്ടാണ് അറസ്റ്റ് ഉൾപ്പെടെ പരിഗണിക്കുന്നത്. കരുവന്നൂരിലെ ക്രമക്കേട് അന്വേഷിക്കാൻ സി പി എം നിയോഗിച്ച പാർട്ടി അന്വേഷണ സമിതി അംഗങ്ങളാണ് പി കെ ബിജുവും പി കെ ഷാജനും. ഇവർ ഒരു മാസത്തോളം കരുവന്നൂരിൽ തങ്ങി അന്വേഷിച്ച് പാർട്ടിക്ക് റിപ്പോർട്ട് നൽകുകയുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു അന്വേഷണ സമിതിയും റിപ്പോർട്ടും ഇല്ലെന്നാണ് സി പി എം ഇപ്പോൾ പറയുന്നത്. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് പി കെ ബിജു വൻതുക വാങ്ങിയതായി സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. കൂടാതെ വൻതോതിൽ പണമിടപാടുകൾ നടന്ന ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഇ ഡി റിസർവ് ബാങ്കിനും കേന്ദ്ര ധനമന്ത്രാലയത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരിക്കുന്നതും ശക്തമായ നടപടികളിലേക്ക് നയിക്കും. സഹകരണ നിയമങ്ങൾ ലംഘിച്ചാണ് സി പി എം കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത്. ഇതിനെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. രഹസ്യ അക്കൗണ്ടുകൾ വഴിയാണ് ബിനാമി വായ്പകളുടെ കമ്മീഷൻ പാർട്ടി കൈപ്പറ്റിയിരുന്നതെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴി ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും ഇ ഡിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഓഡിറ്റിംഗിൽ നിന്ന് മറച്ചു പിടിച്ചത് മറ്റൊരു തെറ്റാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കണമെന്നുണ്ട്. എന്നാൽ കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകളുടെ കാര്യത്തിൽ സി പി എം അത് ചെയ്യാതിരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ ക്ഷണിച്ചു വരുത്തും. കരുവന്നൂരിൽ സി പി എം നേതാക്കൾ മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും കമ്മീഷൻ വാങ്ങിയെന്ന വിവരവും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി pinarayi വിജയൻ കരുവന്നൂരെത്തി പാർട്ടി നേതാക്കളെ കണ്ടിരുന്നു. അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാർ ഒത്തുതീർപ്പിനില്ലെന്നും അഴിമതികൾ നടത്തിയവരെ അവർ അർഹിക്കുന്ന പദവികൾ നോക്കാതെ പിടികൂടുമെന്നും വ്യക്തമായതോടെയാണ് pinarayi ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടത്തിയത്. മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ചെയ്യുന്നത് പോലെ അന്വേഷണവുമായി പരമാവധി നിസ്സഹകരിക്കുക എന്ന തന്ത്രമാകും കരുവന്നൂരിലും സി പി എം സ്വീകരിക്കുക.